ഹായ് ഫ്രണ്ട്സ്, Thinkal Tips-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മെഹജബീൻ. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു ഫ്ലവറിനെ കുറിച്ചാണ്. അതിനായിട്ട് നമ്മൾ ഗമ്മൊന്നും ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മളൊരു ഈർക്കിലും ചെറിയൊരു കഷ്ണം, അതുപോലെ ഇത് കണ്ടില്ലേ, ഇതേപോലെ ഒരു പീസ് തുണി മാത്രമേ എടുക്കുന്നുള്ളൂ. നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലൊക്കെ നമ്മൾ ചെയ്ത ഇതേ നേരത്തെയൊക്കെ ചെയ്ത റോസാപ്പൂക്കളൊക്കെ ചെയ്ത് കാണുമല്ലോ, അതിനിടയ്ക്കായിട്ട് ഒരു സ്റ്റിക്ക് ഫ്ലവർ കൂടെ ആയാലോ. ഈ സ്റ്റിക്കിൽ ഈ ഈർക്കിൽ എടുത്തിട്ട് സ്റ്റിക്കായാലും മതി, എന്തായാലും മതി. ഞാനിപ്പോൾ ഒരു ഈർക്കിലാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഈ നൂലും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നമുക്കിതിൻ്റെ ഒരു പീസ് തുണി കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒരു പീസ് തുണി കട്ട് ചെയ്തതുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ചതുരത്തിന് ദീർഘചതുരാകൃതിയിൽ ഒരു പീസ് കട്ട് ചെയ്തതുണ്ട്. ആ തുണി നമുക്ക് നേരെ ഒന്ന് രണ്ടായിട്ട് മടക്കിയെടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്ത് വിടണം. നമുക്ക് പെട്ടെന്ന് തന്നെ ഏത് തുണി കൊണ്ടും നമുക്കിങ്ങനെ ചെയ്ത് കുറേ പൂക്കളൊക്കെ നമ്മൾ ചെയ്ത് റോസാപ്പൂക്കളൊക്കെ ചെയ്തിട്ടേക്കുന്നതിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും. അന്നേരം ഒന്നുകൂടെ നല്ല ഭംഗിയാണല്ലോ കാണാൻ. നിറച്ച് ഒരു കൂജയായാലും ഏത് ഫ്ലവർ വേസ് ആയാലും നിറഞ്ഞിരിക്കും. നമുക്കിതുപോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞരിഞ്ഞ് കട്ട് ചെയ്ത് വിടാം. ഇതുപോലെ ഈ എൻഡ് മുതൽ മറ്റേ എൻഡ് വരെ ഇങ്ങനെ അരിയുകയാണ് ഞാൻ. ഇതുപോലൊന്ന് അരിഞ്ഞെടുക്കാം. ഈ എൻഡ് വരെ ഒന്ന് അരിഞ്ഞെടുക്കാം. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടു കണ്ട കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിന് ഈ ഈർക്കിലേക്ക് വെച്ച് ഞാനൊന്ന്, നിങ്ങൾ ഗമ്മ് വേണമെങ്കിൽ ഇച്ചിരി ഗമ്മ് തൂത്ത് ഇങ്ങനെ വളച്ചെടുത്താലും മതി. ഞാൻ ഗമ്മൊന്നും തൂക്കുന്നില്ല, വെറുതെ ഇങ്ങനെ വെച്ച് ചുറ്റി ഇങ്ങനെ അങ്ങ് എടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതുപോലൊന്ന് ചുറ്റി ചുറ്റി നമുക്ക് താഴെ വരെ എടുക്കാം. ഇതുപോലെ കുറേ ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പല കളറ് തുണിയിലിങ്ങനെ വേസ്റ്റ് തുണിയിൽ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്ത് ഫ്ലവറൊക്കെ വെക്കുന്നതിനിടയ്ക്കായിട്ട് ഫ്ലവർ വേസിനകത്ത് ഇട്ട് ഇങ്ങനെ വെക്കാവുന്നതാണ്. കണ്ടോ, സിമ്പിൾ വർക്കാണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുകയാണ്. ഇതുപോലൊന്ന് ചുറ്റി ഒന്ന് കെട്ടിയും കൂടെ എടുക്കാം നമുക്ക്. ഈ ലാസ്റ്റ് എൻ്റെ ഒന്നൊരു നൂലിനൊന്ന് കെട്ടിക്കൊടുത്താൽ അഴിഞ്ഞൊന്നും പോകത്തില്ലല്ലോ. കണ്ടോ, സൂപ്പറായില്ലേ? സൂപ്പർ ഫ്ലവർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇനി ഇതുപോലെ സിമ്പിളായിട്ട് ഈ തുണി നടി റെഡ് കളർ തുണിയിലും ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇനി ഇതുപോലെ നല്ല ഒരു അടുത്ത സിമ്പിളായിട്ടുള്ള ഒരു ഫ്ലവർ മേക്കിങ്ങുമായി ഞാൻ വീണ്ടും വരും. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ലൈക്ക് തരാനും ഒന്നും മടി കാണിക്കല്ലേ, ലൈക്കൊക്കെ തരണേ. ഓക്കെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം ഒന്നുകൂടി അറിയിച്ചുകൊണ്ട് നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാം. Okay friends, bye.